സ്റ്റാൻഡിൽ വെച്ചാലാ ചൂട് കൊണ്ട് ചീന്തിക്കുവാ.
480.
50.
50.
വേണോ? എന്നാ ഉണ്ടാക്കണ്ടേ? പിന്നെ എന്നാ ഉണ്ടാക്കണ്ടേ?
എന്തായാലും കുഴപ്പമില്ല.
ചിക്കൻ പൊരിച്ചുണ്ട് മോളെ.
അമ്പാടി എസാ.
ചോദിച്ചാൽ 250 റുപ്യ.
പുതുവാളാടന്മാരുള്ള മാപ്പിളമാരല്ലുള്ള.
അല്ല ഉദ്ദേശിക്കുന്നത്.
ഒന്നും ആവൂലായിരിക്കും അല്ലേ?
ഒന്നും കട്ടിങ് ബോർഡാണ്, ചപ്പാത്തിയും പരത്താം ഇതിൽ.
ആദ്യം പറഞ്ഞേക്കാ, കുടിക്കുന്നൊക്കെ കൊള്ളാം. പോയ പാട് ചൂടുവെള്ളം കുടിക്കണം രണ്ടാളും. കുടിക്കുക.
Hello everyone, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു outing vlog എന്ന് വേണേൽ പറയാം കേട്ടോ. വിഷുവൊക്കെ ഇങ്ങ് എത്താറായിട്ടുണ്ട്. നമ്മളാരും ഡ്രസ്സോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതൊന്നുമല്ല നമുക്ക് ആ വിഷയം. നമുക്ക് എന്താണ്, കണ്ണനെ മേടിക്കാൻ പോവാണ്. അപ്പോൾ കണ്ണന് അമ്മയ്ക്ക് വിഷുക്കണി വെക്കാനുള്ളതും അല്ലാണ്ട് ഷോപ്പീസായിട്ടുള്ളതും ഒക്കെ നോക്കാനുണ്ട്. അപ്പോൾ തലശ്ശേരിയിലോട്ട് പോകാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇന്നിപ്പം അച്ചുണ്ട്, ഹെസമോളുണ്ട്, അമ്മയുണ്ട്, അജേട്ടൻ, ഞാൻ, അമ്പാടി, ഞങ്ങളെല്ലാവരും ഉണ്ട്. ഇന്ന് ഒരു കുറേ നാളായിട്ട് ഇങ്ങനെ കുറച്ച് നാളായി പോയിട്ട്, അപ്പോൾ ഒന്ന് ഒരു ഔട്ടിങ് പോലെ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കണി വെക്കാനായിട്ടാണെങ്കിൽ നമ്മൾ കഴിഞ്ഞതിന്റെ മുന്നിൽ മാഹി പെരുന്നാളിന് പോയ സമയത്താണെങ്കിൽ അവിടുന്ന് കണ്ണനെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കണി വെക്കാനുള്ള കണ്ണനൊക്കെ ഉണ്ട്. പിന്നെ എന്താ പറയുക, വിഷുക്കണി ഒരുക്കാനുള്ള ബാക്കി സാധനങ്ങളൊക്കെ അടുപ്പിച്ച് മേടിച്ചാലും മതിയായിരുന്നു കേട്ടോ. അങ്ങനെ കാറൊക്കെ സൈഡാക്കി നമ്മളൊരു പൂജാ സ്റ്റോറിലേക്ക് കയറി കേട്ടോ. എന്നിട്ട് അവിടുന്ന് കണ്ണനെ നോക്കാമെന്ന് കരുതി ഞാനും അമ്മയും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ.
നടന്നു നോക്കുവോ? 20 ഉണ്ട് അത് നീളം.
20.
ഞാൻ നീളം ഒരു ടാപ്പ് എടുക്കാൻ വിട്ട്.
അതൊന്നാ ഫൈബറാ?
ഇത് പൾപ്പാ.
പഴുപ്പം പൊട്ടിപ്പോവും.
ബാക്കിയുള്ള ഇതൊക്കെ ഫൈബർ.
പൊട്ടിപ്പോവും പഴുപ്പിന്റെ.
വീണാലൊരു
അല്ല, സ്റ്റാൻഡിൽ വെച്ചാലാ ചൂട് കൊണ്ട് ചീന്തിക്കുവാ.
ഇല്ലല്ലോ.
ഇതൊന്ന് നീളം നടന്നു നോക്കുവാ.
ആ, അതാണ്.
ഇതൊക്കെ ഉണ്ട് ഇവിടെ.
കണ്ണ്.
22.
22-ന്റെ ഇതെടുക്കല്ലേ നമ്മള് വേറെ എനിക്ക് ഇഷ്ടം. വലിപ്പം വേണല്ലേ കുറച്ച് കാണാൻ.
ആ.
അതാ.
430.
400 രൂപ.
400-ലൊന്നും പറ്റില്ല.
400 രൂപ.
ഉണ്ടാവും, പക്ഷേ
ഇവിടെ ഇല്ല. നമ്മള് സ്ഥലം വരെ പോയിട്ട് വരുന്നേരം ഇത് മാറ്റി വെക്കുക.
ആ ആ ആ ഇത് 220. ഏത്, ഇതല്ല, വലുതോ ഇതോ?
ആ, വലുത് വലുത്.
ആ, കുഴപ്പമില്ല.
ഇത് മാറ്റി വെക്കണേ.
കുറച്ച് വലുത് കുറച്ച് വരാനുണ്ട്.
വരക്കാൻ കഴിയുണ്ടോ വരക്കന്നോണ്ട്?
ഒരു 6 മണിക്ക് ശേഷം വരാൻ കുറേ. 450.
ആ, ഓ, അത് നല്ല റേറ്റ് ഉണ്ടല്ലോ.
450.
ഇത് ചെറുത്.
480.
50.
50.
ഇത് പിച്ചള. അത് വന്നാൽ കൊടുക്കല്ല.
ആ, പ്രതിമ. ആ.
ഞാൻ പോയിട്ട് വരുന്നു. ആ, അതാ ഞാൻ പറഞ്ഞ ആദ്യം ഞാൻ പോന്ന അതാ പറഞ്ഞൊന്ന് മാറ്റിയേക്കാം.
അങ്ങനെ പൂജാ സ്റ്റോറിൽ പോയ പിന്നെ അവിടുന്ന് കണ്ണനും വാൽക്കണ്ണാടീൻ്റെയും റേറ്റൊക്കെ ചോദിച്ചു. അപ്പോൾ നമുക്ക് എന്തായാലും പയ്യന്നൂർ മെറ്റൽസിലോട്ട് പോകണം കേട്ടോ. എന്നിട്ട് നമുക്ക് പറ്റുവാണെങ്കിൽ നോക്കിയിട്ടെടുക്കാന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ വണ്ടിയൊക്കെ സൈഡാക്കി നമ്മളിത് നേരെ പയ്യന്നൂർ മെറ്റൽസിലോട്ട് പോവാണ് കേട്ടോ. അജേട്ടനും ഞാനും അമ്മയും മിക്കപ്പോഴും വരാറുള്ളൊരു ഷോപ്പാണ് കേട്ടോ. നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു പയ്യന്നൂർ മെറ്റൽസ് മിക്കവർക്കും അറിയായിരിക്കും. കുറേ തവണ വന്നിട്ടുണ്ട്. നമുക്ക് കണ്ണനെ നോക്കാനും അല്ലാണ്ട് ചീനച്ചട്ടി, ഗോൾഡിൻ്റെ നിറത്തിലുള്ള ചീനച്ചട്ടി, അങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ നമ്മൾ നോക്കി മുന്നേ മേടിച്ചിട്ടുണ്ടായിരുന്നു, വീട്ടു സാധനങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ ഇന്ന് നമ്മളിപ്പം ഷോപ്പീസായിട്ടുള്ള കണ്ണനെ നോക്കുകയാണ്. അപ്പോൾ ചെമ്പിൻ്റെതും ബ്രാസിൻ്റെതും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഗണപതിയെ കണ്ടേ പിന്നെ അമ്മയ്ക്ക് ഗണപതിയെ നോക്കണമെന്നുണ്ടായിരുന്നു. അതേപോലെ ലക്ഷ്മി ദേവീനെ, പിന്നെ നമ്മൾ കണി വെക്കാനുള്ള കണ്ണനും അവിടുന്ന് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഇടയ്ക്ക്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കുമായിരുന്നു.
1100 റുപ്യ. ഇത് 13,500. ഇത് ആൻറ്റി കളക്ഷനാ പോവുള്ളൂ, ഫുൾ ക്ലിയർ ഉള്ളത് പോവില്ല.
ഇത് മതിയോ? ഇത് മതിയോ? ഞാൻ വെറും വാങ്ങാൻ പറ്റുമോ?
കറുപ്പുണ്ടാവണം, കറുപ്പിൽ കണ്ടി ചെമ്പ് ചെമ്പാണെങ്കിൽ
ഓക്കെ. ആ ചെമ്പ് തന്നെ.
അതിൽ പിച്ചളയും വരുന്നുണ്ട്.
ആ പിച്ചളല്ല ചെമ്പ്. ഈ ഗണപതിക്കോ? ഗണപതി
1950 വിഘ്നേശ്വരൻ. ഇത് ലക്ഷ്മി അല്ല, സരസ്വതിയാണ്.
സരസ്വതി.
ഇത് ലക്ഷ്മി, ഇത് ലക്ഷ്മി ഇവിടെ അതിൻ്റെ ബേക്കിലെ ലക്ഷ്മി.
വിഷ്ണു.
അമ്പാടി എസാ ഹായ് പറ, ഹായ് പറയൂല. നമ്മളിങ്ങനെ കണ്ണനെ നോക്കി നടക്കുമ്പോഴത്തേനും അമ്പാടിയും മെസ്സമോളും അതിനെ അടുത്തുകൂടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അവരുടേതായ ഭാഷയിൽ പറഞ്ഞുകൊണ്ട് കൈയും പിടിച്ച് കഥയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാഴ്ചകളും കണ്ട് നടക്കുകയാണ് കേട്ടോ.
എവിടെയും പോകില്ല ഇവിടുന്ന് അല്ലേ? ഓലോടെയും പോകും.
പക്ഷെ നീളം, നമുക്ക് നീളം അത്രയല്ലേ വേണ്ടുള്ളൂ.
എത്ര നീളം വേണം എനിക്ക്?
നീളം എനിക്ക് 19.
19.
അത് രസമുണ്ട് ജോനെ.
അതല്ല, അത് എത്രയോ ബാക്കിയുണ്ട്. ഇത്രയുണ്ട്, 19 ഇത്ര ഇതിന് ബാക്കിയുണ്ട് പറയാം.
അങ്ങോട്ട് എടുക്കുക, അത് ഇങ്ങോട്ട് എടുക്കുക.
ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്.
ഏ, എത്രയുണ്ട്?
ഇതിന് ബാക്കിയുണ്ട് സ്ഥലം. ഇത് 18, ഇത് 16 രൂപ.
ഇതെത്രയുണ്ട്?
50 റുപ്യ.
അത് മതി നോക്കാം.
3050.
ജോനെ, അത് നോക്കട്ടെ.
നമ്മുടെ മനസ്സ് പോലെയാണ്.
ഇത് ഈ ഗണപതി നോക്കട്ടെ മോനെ. ഇത് പറയുന്നുണ്ടടാ കുഴപ്പം. എല്ലാം കൂടി നിങ്ങൾ എത്രക്ക് തരും? എല്ലാം കൂടെ
3000 രൂപ കുത്തണ്ട, 3050 രൂപ ഒന്ന്, 3000 രൂപ ഒന്ന്, 2100 രൂപ ഒന്ന്. ഞാൻ ഇരുമ്പെല്ലാം മിക്സുള്ളത് ഒറിജിനൽ ബ്രാസ്.
എന്താ മോളെ?
100 കൊല്ലം മണ്ണ് കുത്തിട്ട് അങ്ങനെ ഉണ്ടാവുക.
നാഗ.
അമ്മക്ക് ശരിക്കും പറഞ്ഞാൽ കണ്ണനെയും ഗണപതിനെയും ലക്ഷ്മി ദേവിനെയും ഒക്കെ മേടിക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ആ സമയം കൊണ്ട് ഒന്ന് ഇവിടെ പുറകിലോട്ട് ഓടിച്ച് നോക്കുകയാണ് കേട്ടോ, എന്തൊക്കെയാണുള്ളത്, വെറൈറ്റി എന്തെങ്കിലും വന്നിട്ടുണ്ടോ, പിന്നെ ഓരോന്നിൻ്റെ റേറ്റും ഒക്കെ എടുത്ത് ഇങ്ങനെ നോക്കുന്നുണ്ട്. അത് ഓരോന്നിൻ്റെ റേറ്റും അതിൻ്റെ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് കാര്യമായിട്ട് ഗണപതിനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ലാസ്റ്റ് കണ്ണനെ കണി വെക്കാനുള്ള കണ്ണൻ്റെയും റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഇവിടുന്ന് തന്നെയാണ് ശരിക്കും കണ്ണനെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ണനെ ഏത് മേടിക്കണം, ഫൈബർ വേണോ അതുപോലെ തന്നെ നമ്മളൊരു ബ്രാസിൻ്റെ കണ്ണനും കൂടെ മേടിക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഉണ്ണിക്കണ്ണനൊക്കെ ഉണ്ട്. അങ്ങനെ രണ്ടാളും കൈയും പിടിച്ച് കഥയൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. തൊട്ട് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് കണി വെക്കാനുള്ള കണ്ണനെയും അതുപോലെ ഷോപ്പീസ് കണ്ണനെയും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
എന്താ?
ഒരു തളുകയും വേണം ഏതാ ചേട്ടാ?
രാധയും കൃഷ്ണനും. 2100. ഇതാ.
അത് ബാക്കിത്തെ
അത് ഇതാ. അതിന്റെ മുഖം നോക്കിയിട്ട് എങ്ങനെയുണ്ട് ചോദിച്ചാൽ 250 റുപ്യ.
പണ്ട് കാണാനല്ലേ?
അതെ,
കാണാൻ ഭംഗിയല്ലായിരുന്നു വീട്ടിൽ വെച്ചാൽ. ഇത് വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ.
അല്ല ഉദ്ദേശിക്കുന്നത്.
എന്താ ഒന്നും ആവൂലായിരിക്കും അല്ലേ മരത്തിന്.
ഒന്നും കട്ടിങ് ബോർഡാണ്, ചപ്പാത്തിയും പരത്താം ഇതിൽ.
മഴ പെയ്ത് മഴ പെയ്തോ?
ഇനി വേണോ?
നമ്മൾ മുമ്പ് ഒരിക്കൽ ഒന്നിനും മേടിച്ചിട്ടില്ല.
അമ്മ വെച്ച
പത്തലുണ്ട് എന്നാ എന്നാ
ഉമ്മ. ആ ആ
ഉണ്ടാക്കാൻ നെയ്ച്ചോറ് വേണോ?
ആയോ
എന്നാ ഉണ്ടാക്കണ്ടേ? പിന്നെ എന്നാ ഉണ്ടാക്കണ്ടേ?
എന്തായാലും കുഴപ്പം.
ചിക്കൻ പൊരിച്ചുകൊണ്ട് മോളെ. നെയ്ച്ചോറ് ഉണ്ടാക്കണോ? പുട്ടിയുണ്ടോ? പത്തൽ വേണോ? എന്നാ വേണ്ടേ?
എന്നാ വായിക്കായിട്ട് കളിക്കുന്നല്ലോ.
ഏടി, എന്നാ വേണ്ട? പിന്നെ എന്നാ പിന്നെ വേഗം നെയ്ച്ചോറ് ഉണ്ടാക്കണ്ടമ്മ.
എന്തായാലും കുഴപ്പമില്ല.
രസമുണ്ടോ നിങ്ങൾ?
എന്നാ ചിന്ന എന്നാ അതിനെ പിടിച്ചോളാം, അതിനെ പിടിച്ചോളാം. പാട്ടാ
ആ
ഓടുന്ന വാങ്ങില്ല.
ഒരു ഉമ്മ ഒരു ഉമ്മ തരൂല,
ഓളോട് ഐസ്ക്രീം ആയിക്കോളാം പറ. മോളെ, ആ ചോട്ടനെ പിടിച്ചോളാ.
തരൂല.
മോളോട് പോയി.
പക്ഷെ എൻ്റെ അമ്മയുണ്ട്.
കൊള്ളുന്ന വാങ്ങിയിട്ട്
അയച്ചെന്നാ അയ്യപ്പേ അയ്യേ തന്നെ.
വാങ്ങിക്കൊന്നു.
അമ്മ ഐറ്റീമ. അമ്മ ഐറ്റീമാനീനാ. ഐറ്റീമാണ് ഐറ്റീമാണ്.
വൈദ്യുത മോളെ പോയ.
രണ്ടാക്കുണ്ട്. ഒരു കാര്യം ആദ്യം പറഞ്ഞേക്കാ, കുടിക്കുന്നൊക്കെ കൊള്ളാം, പോയ പാട് ചൂടുവെള്ളം കുടിക്കണം രണ്ടാളും.
ആ, അത് ഞാൻ ചൂടാക്കി.
കുടിക്കുക കുടിക്കുക ഡീൽ?
ഇവിടെ
കുടിക്കൂലേ? ആ, എന്നാ കുടിച്ചോ, എന്നാ ഐസ്ക്രീം തരും. ഇല്ല, കുടിക്കൂലെന്ന് പറഞ്ഞവർക്ക് ഐസ്ക്രീം ഇല്ലേ?
കുടിക്കുന്നില്ല, വേറെ കുഞ്ഞാളെ വെറുതെ വെറുപ്പിക്കുന്നില്ല.
ഇതല്ല മുന്നേ പറയണോ, ഇല്ലെങ്കിൽ ശരിയാവൂല.
10,000 ക്ലാസ് ഉണ്ടാവും.
എന്ത് വന്നില്ല?
എന്താ മോശം?
അതല്ല, കുറച്ച് മുന്നേ പറ, പിന്നെ വിധം. അങ്ങനെ തലശ്ശേരി മൊത്തം ചുറ്റിക്കറങ്ങി വീട്ടിലെത്തുമ്പോഴത്തേനും വൈകുന്നേരം സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മ കണ്ണിനെ വെച്ച് നോക്കുമ്പോഴത്തേനും കുറച്ചൊരു പോർഷൻ, ആ ഒരു മൈപ്പീനിൻ്റെ ആ ഒരു പോർഷൻ അവിടെ തട്ടി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു കണ്ണിനെ അച്ഛനോട് എടുത്തോളാൻ പറഞ്ഞിട്ട് അമ്മ വേറെ കണ്ണിനെ മേടിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കണി വെക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും അമ്പാടീൻ്റെയും ഹെസമോളുടെയും കുറുമ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, share, subscribe my channel. Bye bye, take care, love you all.